ആയിക്കോട്ടെ, എത്ര പീസാണ്, എങ്ങനെയൊക്കെയാണ്? ഞാൻ അവർക്ക് factory ഒന്ന് കാണണം എന്നാണ്. ആ ഇവിടെ ഇരുന്ന് കണ്ടാൽ മതിയോ, അവിടെ ലൈവായിട്ട് പോണ കാണാം? അടുത്താണെങ്കിൽ ലൈവ്, ദൂരെയാണെങ്കിൽ ഇവിടുന്ന് കാണണേ. എന്നാ പിടിച്ചോളി, ബീജിങ്ങിലെ എന്റെ factory. Tin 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 tin. നേരെ ക്യാമറ ഓൺ ആക്കിയിട്ട് factory കാണും. ഇതാ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുന്ന area, camera one, camera two, ഇങ്ങനെ നിരനിരായിട്ട് പെണ്ണുങ്ങളും കുട്ടികളും വന്നിങ്ങനെ ഇരുന്നുണ്ടാക്കുന്ന ചാർജർ ഉണ്ടാക്കുന്ന ഇങ്ങനെ കണ്ടു. അത് നിങ്ങൾ തന്നെയാണല്ലേ? ആയിക്കോട്ടെ, അപ്പുറത്ത് വേറെയുണ്ട്. ഒക്കെ കണ്ടു കഴിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പൊ എത്ര കണ്ടെയ്നറാ വേണ്ടത്? അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പ്രോഡക്റ്റ് കപ്പാസിറ്റി എത്രയാണ് ചോദിച്ചാൽ തിരിച്ചങ്ങോട്ട് അവരുടെ ഒരു പ്രൊഡക്ഷന്റെ കപ്പാസിറ്റി അറിയണല്ലോ ചോദിച്ചത്. ഉടനെ തന്നെ ആ ചെങ്ങായി പതിനഞ്ച് വയസ്സായ ആ പീറ ചെക്കൻ ഒരു റിമോട്ടിന്റെ എടുത്ത് ഓ അങ്ങോട്ട് നോക്കണില്ല. ഓ ലാപ്ടോപ്പ് ഇങ്ങനെ അവന്റെ മുന്നിൽ ലാപ്ടോപ്പ് ഉണ്ട്, എന്റെ ഞാനാണ് വോള് കാണുന്ന ആൾ, ഇങ്ങനെ ഇരിക്കില്ലേ. ഓ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ആദ്യം നമ്മുടെ ലീവിങ് എർത്ത് പോലെ ഒരു china എർത്ത് ഉണ്ട്. ലീവിങ് എർത്ത് ഗ്ലോബില്, ലീവിങ് എർത്ത് ഗൂഗിൾ എർത്തിന്റെ വേറൊരു സാധനം ഉണ്ടല്ലോ, ലീവിങ് എർത്ത് ഒരു ഗ്ലോബ്, നമ്മുടെ മാപ്പൊക്കെ ഉണ്ടാക്കണ പോലെ. ഓ ഭൂമി ഇങ്ങനെ എടുത്ത് ചൈനയിലാണ് കേട്ടോ, എഴുതി കാണിക്കണ ചൈനയാണ് എടുത്തു. എന്നിട്ട് അങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത് അങ്ങനെ പോണ നടുക്കടലിലേക്ക് ഇവൻ പോണത്. ഭൂമിക്കൊന്നുമല്ല വരുന്നത്, സൂം ചെയ്ത് സാറ്റലൈറ്റിലെ ക്യാമറ മറ്റേ സൂം ചെയ്ത് സൂം ചെയ്ത് നടുക്കടലിലെത്തി. എന്നിട്ട് ഇങ്ങനെ ഓൻ ഒരു കപ്പലിനെ ഫോക്കസ് ചെയ്തു, ഒരു കപ്പലിനെ കപ്പലിനെ അങ്ങോട്ട് ഫോക്കസ് ചെയ്തിട്ട് നേരെ ഏകദേശം നല്ല ക്ലാരിറ്റിയോടെ എനിക്ക് ആ കപ്പല് കപ്പലും ആ കണ്ടെയ്നറും കാണാം. അവിടെ പോസ് ചെയ്തിട്ട് പറഞ്ഞു, കഴിഞ്ഞ നാല് ദിവസം മുന്നേ ഷെൻജൻ പോർട്ടിൽ നിന്നും യു എ ഇ തുറമുഖത്തേക്ക് പുറപ്പെട്ട കപ്പല, ഇതിൽ പന്ത്രണ്ട് കണ്ടെയ്നർ എന്റേതാണ്, അത് എത്ര വേണ്ടത്? ഇനി എന്താ അവനോട് ഞാൻ പറയാ? എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വിശദീകരണം കിട്ടിയിട്ടില്ല. നിങ്ങളുടെ മാനുഫാക്ചറിങ് കപ്പാസിറ്റി എത്രയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞതാരാ? പതിനഞ്ച് വയസ്സുകാരൻ. എന്റെ ഒപ്പം കാണിച്ചു തന്നത് ലോകത്ത് നൂറ്റി ചില്ലാൻ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ആയിരത്തിലധികം ജോലിക്കാരുള്ള പതിനാറ് ബ്രാഞ്ചുകളിലെ പതിനഞ്ച് വയസ്സായ ഈ കുട്ടി എങ്ങനെ മോനെ നീ ഇങ്ങനെ ആയത് എന്നാണ് ഇനി എനിക്കറിയേണ്ടത്. എനിക്ക് പ്രോഡക്റ്റ് ഒന്നും വേണ്ട. എന്നെ അന്വ അന്വേഷിച്ച ചൈനയെ കുറിച്ച് പഠനം നടത്തിയത് എന്റെ മുന്നിൽ തെളിവാ. എനിക്ക് കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല. മൂന്ന് വയസ്സുള്ളപ്പോ അമ്മ കൈപിടിച്ചതാ അവനെ. ഇനി വിശദീകരണം വേണം. സ്കൂളിൽ പോയപ്പോ അവൻ പ്രാക്ടീസ് ചെയ്തു. പത്താം ക്ലാസ് എത്തിയപ്പോൾ തീരുമാനിച്ചു എനിക്കൊരു മാനുഫാക്ചർ ആവണമെന്ന്. നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഇന്നും? മുപ്പതും നാൽപ്പതും വയസ്സ് എക്സ്പീരിയൻസ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കാരണം നമ്മൾ അങ്ങനെ പഠിച്ചിട്ടില്ല. നമ്മുടെ അടുത്ത തലമുറയെങ്കിലും ഇങ്ങനെ പഠിക്കി. അതിനാണ് ഞാനിത് പറയുന്നത്. നമുക്ക് ഒരു പക്ഷെ നാളെ ഇനിയൊരു വലിയൊരു മാനുഫാക്ചർ ആയിക്കോളാം, അവൻ പറ്റാ പറ്റാതിരിക്കാം.